നമസ്കാരം. വളരെ വിഷമത്തോടുകൂടിയാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിൽ ഞാൻ ഇന്നിരിക്കുന്നത്. കാരണം ഒരുപാട് വിഷമമുണ്ട്. നാലഞ്ച് വർഷമായിട്ട് ഞാൻ പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനമാണ് എൻ്റെ venice T V entertainment എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. ഏതാണ്ട് ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ഈ ചാനലിനകത്തുണ്ട്. അത് എനിക്ക് നിങ്ങൾ തന്നിട്ടുള്ള ഒരു അംഗീകാരം. നിങ്ങൾ എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെട്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതൊരു നന്ദി വാക്കിലൊന്നും ഒതുങ്ങില്ല. എത്ര നന്ദി പറഞ്ഞാലും അത് മതിയാവില്ല എന്നെനിക്കറിയാം. പക്ഷേ വലിയൊരു വിഷമം എന്ന് പറയാൻ, കഴിഞ്ഞ മാസം നമ്മുടെ ഈ marunadan malayali മമ്മൂക്കായെ കുറിച്ചിട്ട് ചില പരാമർശങ്ങൾ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ഓൺലൈൻ മീഡിയയിലിരുന്ന് നടത്തിയിരുന്നു. അതിനെക്കുറിച്ചിട്ട് ഞാൻ വിമർശിച്ചു. കാരണം മമ്മൂക്ക എന്ന് പറയുന്ന മനുഷ്യൻ മട്ടാഞ്ചേരി മാഫിയാക്കാരനാണെന്നും കള്ളപ്പണം വെളുപ്പിക്കലാണെന്നും അദ്ദേഹം സിനിമയിൽ ജാതിപരമായിട്ട് ചിന്തിക്കുന്നതാണും എന്നൊക്കെ സമൂഹത്തിൽ വിഭാഗീയതയും ആ ഒരു മനുഷ്യനെ കുറിച്ച് അമ്പത് വർഷം ഈ ഇൻഡസ്ട്രിയിൽ നിന്നിട്ടുള്ള ആ ഒരു മനുഷ്യനെ കുറിച്ചിട്ട് വളരെ മോശമായിട്ട് ചില വാർത്തകൾ ചെയ്തപ്പോഴത്തേക്ക് അതിനെ ഞാൻ പ്രതികരിച്ചു വാർത്ത ചെയ്തതിൻ്റെ പേരിൽ ഈ marunadan malayali എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ വക്താവ് എൻ്റെ ചാനലിന് മൂന്ന് സ്ട്രൈക്കാണ് തന്നിരിക്കുന്നത്. മൂന്ന് സ്ട്രൈക്ക് യൂട്യൂബ് ചാനലിൽ ലഭിച്ചു കഴിഞ്ഞാൽ യൂട്യൂബ് നമ്മുടെ ഇതിൽ നിന്ന് റിമൂവ് ആയി പോകും. ഈ വരുന്ന ജൂലൈ ഒന്നാം തീയതി നമ്മുടെ ഈ ചാനൽ യൂട്യൂബിൽ നിന്ന് റിമൂവ് ആയി പോകും. പിന്നെ എനിക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാനോ അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് എന്നെ കാണാനോ സാധിക്കത്തില്ല. എന്തായാലും നിങ്ങൾ തന്നിട്ടുള്ള ഈ ഒരു അംഗീകാരമാണ് എനിക്ക് യൂട്യൂബിൽ ഈ നൂറ് കെ അടിച്ചപ്പോഴത്തേക്ക് ഒരു പ്ലേ ബട്ടണും അതോടൊപ്പം തന്നെ അവരുടെ ഒരു സർട്ടിഫിക്കറ്റും എനിക്ക് ലഭിച്ചു. ഇതെല്ലാം നിങ്ങൾ തന്നിട്ടുള്ള അംഗീകാരമാണ്. നിങ്ങൾ എന്നെ കണ്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് എനിക്കിതൊക്കെ കിട്ടിയത്. ഒരു യൂട്യൂബർ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു യൂട്യൂബർ ആകാൻ ആഗ്രഹിക്കുന്നവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഒരു പ്ലേ ബട്ടൺ സ്വന്തമാക്കുക എന്നുള്ളതാണ്. അതെനിക്ക് തന്ന നിങ്ങൾക്ക് ഒരൊറ്റ വാക്കിലൊന്നും നന്ദി പറഞ്ഞാൽ തീരില്ല എന്ന് എനിക്കറിയാം. അതിന് എത്രയധികം നന്ദി പറഞ്ഞാലും തീരില്ല. അപ്പൊ എൻ്റെ അഭിപ്രായങ്ങളെ ഭയന്നിട്ട് ഇത്തരത്തിലുള്ള നടപടികൾ എടുക്കുന്നു. കാരണം ഇവരൊക്കെ വലിയ വലിയ മാധ്യമ പ്രവർത്തകരാണെന്നാണ് ഇവരെല്ലാം പറയുന്നത്. ഏഹ് കഴിഞ്ഞ മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് ഈ അശ്വന്ത് ഗോക്കിന് മമ്മൂട്ടി കമ്പനി ഇതിനക്ക് ഒരു സ്ട്രൈക്ക് കൊടുത്തപ്പോഴത്തേക്ക് ആ സ്ട്രൈക്കിനെതിരെ പറഞ്ഞ ഒരാളാണ്. കാരണം അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, അത് പറയുന്നതിന് ഇത്തരത്തിലുള്ള ഇത് ചെയ്യരുത്. അതേ വാർത്ത തന്നെ ഈ മറുനാടൻ മലയാളിയും കൊടുത്തു. കാരണം അശ്വന്ത് ഗോക്കിന് സ്ട്രൈക്ക് കൊടുത്തപ്പോഴത്തേക്ക് അത് ശരിയായില്ല എന്ന് വിമർശിച്ചിട്ടുള്ള ഈ വ്യക്തി ഇന്ന് എനിക്കെതിരെ ഈ പറയുന്ന മൂന്ന് സ്ട്രൈക്കുകൾ അടുപ്പിച്ച് തന്നിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ചാനൽ ഇതിൽ നിന്നും ഇല്ലായ്മ ഇല്ലായ്മയായി പോകും. പിന്നെ എൻ്റെ വീട്ടുകാരും എൻ്റെ ഭാര്യയും മക്കളെല്ലാം വളരെ വളരെ സങ്കടത്തിലാണ്. നാല് വർഷമായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ഈ ഒരു പ്രസ്ഥാനത്തെ ഒരു നിമിഷം കൊണ്ട് ഇവർക്ക് തകർക്കാൻ സാധിക്കും. പക്ഷെ എൻ്റെ ആദർശത്തെയും അല്ലെങ്കിൽ എൻ്റെ നാവും അടക്കാൻ ഇവരെ കൊണ്ട് ആരെയും കൊണ്ട് സാധിക്കത്തില്ല. കാരണം അത് സാക്ഷാൽ നമ്മളെ സൃഷ്ടിച്ച ദൈവം തന്നെ വിചാരിക്കണം എന്നെ ഇല്ലായ്മ ചെയ്യണം എന്നുണ്ടെങ്കിൽ. അവർക്ക് ഇതുപോലൊക്കെ ചെയ്യാം, എന്നെ ഇതിൽ നിന്നൊക്കെ എന്നെ എടുത്ത് ദൂരെ കളയാം. പക്ഷെ എന്നെ കാണുന്ന അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങളുള്ളിടത്തോളം കാലം ഞാൻ തളരില്ല, ഞാൻ തകരില്ല. കാരണം നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ ഒപ്പം ഇതുപോലെ തന്നെ ഉണ്ടാവും. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് നിങ്ങളുടെ അടുത്ത് എല്ലാവർക്കും ഞാൻ പറഞ്ഞിരുന്നു അല്ലേ, എനിക്കിതിൽ നിന്നൊരു വരുമാനം കിട്ടുന്ന ഒരു സമയത്ത് ഞാൻ ഏതെങ്കിലും എൻ്റെ ചുറ്റും കിടക്കുന്ന ഏതെങ്കിലും പാവങ്ങളെയൊക്കെ ഞാൻ സഹായിക്കും എന്ന് പറഞ്ഞു. പക്ഷെ അത് ഇതുവരെ ഞാൻ തുടർന്നിട്ടുണ്ട്. അതൊന്നും പബ്ലിഷ് ചെയ്യാനോ പിടിക്കാനോ ഒന്നും ഞാൻ ഇന്നേവരെ നിന്നിട്ടില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. എന്താണെങ്കിലും നിങ്ങളുടെ ഈ അകമഴിഞ്ഞ ഒരു സഹായം തീർച്ചയായിട്ടും ഇനി തുടർന്ന് അങ്ങോട്ടും ഉണ്ടാവും. കാരണം എനിക്ക് പറയേണ്ട കാര്യങ്ങൾ കേൾക്കാൻ നിങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ഞാനൊരു സമുദായത്തെയോ ഒരു സമുദായത്തിൻ്റെ വിശ്വാസത്തെയോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ ഉന്നതമായി നിൽക്കുന്ന ഒരു വ്യക്തിയെയോ ആ വ്യക്തിഹത്യ ചെയ്യുകയോ അങ്ങനൊന്നും ഞാൻ എൻ്റെ ചാനലിനകത്ത് ചെയ്തിട്ടില്ല. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത്തരത്തിലുള്ള ഒരു പരാമർശങ്ങളും ഞാൻ ഇന്നേ വരെ എൻ്റെ ചാനലിൽ നടത്തിയിട്ടില്ല. പിന്നെ ഈ സമൂഹത്തിൽ വർഗീയതയും വിവാദ വിഭാഗീയതയും ഒരു സമുദായത്തെയൊക്കെ ടാർഗറ്റ് ചെയ്തിട്ട് നിരന്തരം ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾ പറഞ്ഞിട്ടുള്ള ആൾക്കാരെ മാത്രമേ ഞാൻ അവരുടെ വീഡിയോകൾ മാത്രമേ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുള്ളൂ. അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി നല്ല നന്മ ചെയ്യുന്ന ആരെങ്കിലും ഒരാളെ കുറിച്ചിട്ട് ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി തുടങ്ങാൻ പോകുന്ന ചാനൽ പോലും ഞാൻ നിർത്തിപ്പോവാം. കാരണം അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. ഈ പറയുന്ന സാജൻ സ്കറിയ ആയാലും രസിത പാലക്കലായാലും അല്ലെങ്കിൽ ഈ പറയുന്ന ജെറുസലേം അമ്മായി ആയാലും ഇവരെല്ലാം നമ്മുടെ സമൂഹത്തെ വിഭജിക്കുകയും സമൂഹത്തിൽ തെറ്റായിട്ടുള്ള സന്ദേശങ്ങൾ എത്തിച്ചു കൊടുത്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ഇവരെല്ലാം ആർക്ക് വേണ്ടിയാണ് ഇവിടെ വിടുപണി ചെയ്യുന്നതെന്നുള്ളതും നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. അപ്പം അത്തരത്തിലുള്ള ആൾക്കാരെ കുറിച്ചിട്ട് നമ്മൾ പറയുമ്പോഴത്തേക്ക് നമ്മളുടെ വായടപ്പിക്കുക അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ കടന്നു കയറി നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി കൂട്ടത്തോടുള്ള ഒരു അക്രമമാണ് ഇപ്പം എനിക്കെതിരെ ഈ നടത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അവർക്ക് വേണമെങ്കിൽ വേണം എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്നെ വേണമെങ്കിൽ പിന്നെ കേസ് കൊടുക്കാം, ജയിലിലടക്കാം, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അതിനൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം എൻ്റെ കൂടെ നിങ്ങളുണ്ട്, എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇല്ലായ്മയിൽ നിന്ന് വന്ന ഒരു വ്യക്തിയാണ്. കാരണം ഒന്നുമല്ലാത്ത ഇതിൽ നിന്നാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങി ഞാൻ ഇത്രയും മേലെ എത്തിയെങ്കിൽ അത് നിങ്ങളുടെയൊക്കെ അകമഴിഞ്ഞിട്ടുള്ള സഹായം കൊണ്ടാണ്. അതൊറ്റ വാക്കിലെന്നല്ല, എത്ര തന്നെ നന്ദി പറഞ്ഞാലും എനിക്ക് തീരില്ല എന്നറിയാം. തീർച്ചയായിട്ടും ഇതുപോലുള്ള ദുഷ്ടശക്തികൾക്ക് കൊടുക്കേണ്ട മറുപടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ഞാനിനി തുടരണോ വേണ്ടയോ എന്നുള്ളത്. അതെന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എൻ്റെ കൂടെ ഒപ്പം ഉണ്ടാവും. എൻ്റെ വീഡിയോകൾ കാണാൻ കാത്തിരിക്കുന്ന ആൾക്കാർക്ക് തുടർന്ന് അങ്ങോട്ടും കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ venice tv entrainment എന്ന് പറയുന്ന ഒരു പുതിയ ഒരു സംരംഭവുമായിട്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് വീണ്ടും ഞാൻ എത്തുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ അകമഴിഞ്ഞിട്ടുള്ള സപ്പോർട്ടും സഹായവും സഹകരണവും എൻ്റെ കൂടെ ഉണ്ടാവണം. ഈ പറയുന്ന ദുഷിച്ച ശക്തികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ വായടപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള ഒരു മറുപടിയും കൂടി ആയിട്ടായിരിക്കണം എൻ്റെ ഈ പുതിയ ചാനലിൻ്റെ തുടക്കം എന്നിവിടെ ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ അടുത്തൊരു ചാനലുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതിലൂടെ നമ്മളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് ഷെയർ ചെയ്യാം. സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കുകയും അല്ലെങ്കിൽ സമൂഹത്തെ ഇല്ലാതാക്കുകയും ഈ മതവിശ്വാസങ്ങൾ കയറി കടന്നു കയറി ഇതുപോലെ ചൊറിയുന്ന ചൊറിയന്മാരുടെയൊക്കെ നമ്മൾ നമ്മുടെ ചാനലിലൂടെ ഇരുന്നുകൊണ്ട് ഇനിയും നമ്മൾ തുടർന്നും ഇത് പൊളിച്ചടുക്കിയിരിക്കും, അതിൽ യാതൊരു സംശയമില്ല. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും ഒരുപാട് വിഷമമുണ്ട്, ഒരുപാട് ഒരുപാട് വിഷമമുണ്ട്. കാരണം നമ്മൾ ഇത്രയും കാലം നാലഞ്ച് വർഷം നമ്മൾ പടുത്തുയർത്തിയ ഒരു സംവിധാനം ഒരു നിമിഷത്തിൽ പോകുമ്പോൾ അത് ആർക്കാണെങ്കിലും വിഷമം ഉണ്ടാകാതിരിക്കത്തില്ല. ആ ഒരു വിഷമം എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ അത് നിങ്ങൾ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ആ ഒരു വിഷമം താൽക്കാലികമാണ്. കാരണം ഇതിലും നല്ല രീതിയിൽ എനിക്ക് മുന്നോട്ട് വരാൻ നിങ്ങളുടെ സഹായ സഹകരണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരും. ഇതുവരെ ചെയ്തു തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഹൃദയം നിറഞ്ഞ ഒരായിരം നന്ദി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട്.